നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോയിൻ ഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. അണക്കെട്ടിൽ ആശങ്കയ്ക്ക് ഇരട്ടി ഉയരം. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് വീണ്ടും ഉയരത്തിലേക്ക്. പ്രധാന ഡാമിലും ബേബി ഡാമിലും ചോർച്ച ഇന്നലത്തേക്കാൾ അധികം. വെള്ളം നൂറ്റി നാൽപ്പത്തൊന്ന് ദശാംശം നാലടി ഉയരത്തിൽ. കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് തമിഴ്നാട് വീണ്ടും കുറച്ചു. സാഹചര്യം വിലയിരുത്താൻ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു. മറയില്ലാതെ മാണി സാർ. ബാർ കോഴയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന. ബിജു രമേശിനു പിന്നിൽ ചില ശക്തികളുണ്ടെന്ന് ഉന്നതാധികാര സമിതി യോഗത്തിനു ശേഷം K M Mani. L D എഫിൽ എടുക്കാൻ അപേക്ഷയുമായി പോയിട്ടില്ലെന്നും മാണി. സുവർണ ജൂബിലിയുടെ നിറവിൽ ചെമ്പഴന്തി എസ് എൻ. ചെമ്പഴന്തി ശ്രീനാരായണ കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് നിറപ്പകിട്ടാർന്ന തുടക്കം. ഗവർണർ പി സദാശിവം ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. S N D P union general secretary Vellappally Natesan, M L എമാരായ V Sivankutty, M A Vahid എന്നിവരുടെ സാന്നിധ്യം. ആഘോഷങ്ങളുടെ തുടർച്ചയായി അന്തർദേശീയ സെമിനാറുകൾ, എക്സിബിഷൻ, കലാകായിക മത്സരങ്ങൾ. സുന്ദർരാമന് പൂർണ്ണ പിന്തുണ. ഒത്തുകളിയിൽ ആരോപണ വിധേയനായ സുന്ദർരാമന് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ പിന്തുണ. സുന്ദർരാമൻ രാജിവെക്കേണ്ട, സുപ്രീം കോടതിയിൽ നിയമസഹായം നൽകും. ബി സി സി ഐ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീനിവാസന് വിലക്കില്ല. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം.